കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ പാർക്കിംഗ് സൗകര്യമാണ് ഇത്തവണ കൊട്ടിയൂരിൽ ദേവസ്വം ഭാരവാഹികൾ ഒരുക്കുന്നത്. വാഹന പാർക്കിങ്ങിനായി 5 ഗ്രൗണ്ടുകളാണ് ക്രമീകരിക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളും മന്നഞ്ചേരിയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളും കൂടാതെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്താണ് പാർക്കിങ്ങിനായി പ്രത്യേക സൗകര്യം ഒരുക്കുന്നത്. ആദ്യമായിട്ടാണ് ഇവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് 4 ഏക്കറോളം സ്ഥലമാണ് ഇതിനായി സജ്ജീകരിക്കുന്നത്. 1500-ഓളം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇവിടേക്ക് എത്തിച്ചേരുന്നതിനായി പുഴയ്ക്ക് കുറുകെ ബണ്ട് നിർമ്മിക്കും. ഇതിന്റെ നിർമ്മാണവും വരും ദിവസങ്ങളിൽ ആരംഭിക്കും. മന്നഞ്ചേരിയിലുള്ള 2 ഗ്രൗണ്ടുകളിലായി 1500-ഓളം വാഹനങ്ങളും ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് 1000 വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ കഴിയും. 5 ഗ്രൗണ്ടുകളിലായി 4000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് ദേവസ്വം അധികൃതർ കരുതുന്നത്. കഴിഞ്ഞ ഉത്സവകാലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം ലഭിക്കാതെ വലിയ പ്രതിസന്ധിയായിരുന്നു ഭക്തർ നേരിട്ടത്. ഉത്സവകാലത്ത് ദിനം പ്രതി 10,000-ത്തിലധികം ആളുകളായിരുന്നു ക്ഷേത്രത്തിൽ എത്തിയത്. ഇത്തവണയും വലിയ ഗതാഗത കുരുക്കുണ്ടാകുമെന്നാണ് കരുതുന്നത്. നീണ്ടുനോക്കി പാലത്തിന്റെയും സമാന്തര റോഡിന്റെയും പണികൾ പൂർത്തിയാക്കാത്തത് വലിയ ഗതാഗത കുരുക്കിന് കാരണമായേക്കും. HIVISION news, Kelakam.